ആൾ മാത്രം യൂസ് ചെയ്ത വണ്ടിയാണ്.
യെസ്, അതായത് ഒരാൾ സിംഗിൾ യൂസിങ് ആണ്.
അതെ.
സെക്കൻഡ് കീ സർവീസ് ബുക്ക് അടക്കം വരുന്ന വണ്ടി.
ഇത് നമ്മൾ 1.5 ലക്ഷം റുപ്യ കൊടുക്കാം. ഫുള്ള് ലോണിലും കൊടുക്കാം. അതൊന്നും തട്ടോ മുട്ടോ റീപ്ലേസ് ഒന്നുള്ള വണ്ടിയല്ല, ഒറ്റ ഓണർ വണ്ടിയാണ്.
അടുത്ത ചെറിയൊരു ബഡ്ജറ്റ് ഒരു ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് ഒരു alto കേട്ടോ, ലേഡീസിനൊക്കെ നമ്മൾ പ്രിഫർ ചെയ്യാൻ പറ്റും.
ഓട്ടോമാറ്റിക്. അതെ, ലേഡീസ് ഈ അതെ അതെ നാല് ടയർ ഏകദേശം പുത്തൻ ടയർ.
കൂടെ തന്നെ നമുക്ക് അത്യാവശ്യം മൈലേജും കിട്ടുന്നൊരു
അതേപോലെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, LCD വരുന്നുണ്ട്.
LCD screen കാര്യങ്ങൾ,
എഞ്ചിൻ റൂമൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. എഞ്ചിനൊക്കെ നല്ല അത്രയും ക്വാളിറ്റിയാണ് വണ്ടി.
ക്വാളിറ്റി ഉള്ള എഞ്ചിൻ അല്ലേ? ഇത് നമുക്ക്
എഞ്ചിൻ റൂം കാര്യങ്ങൾ സർവീസൊക്കെ കറക്റ്റ് കമ്പനി സർവീസ്. ഒന്നും തട്ടോ പൊട്ടോ കാര്യങ്ങളൊന്നുമില്ല.
ഗ്യാരണ്ടി പറയാം.
ഫുള്ള് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഓ, എഞ്ചിനൊക്കെ നോക്കി നിങ്ങൾ,
ഇതല്ലേ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ ഉണ്ട്.
പക്കായിട്ടുള്ള വാഹനമാണ്.
പക്ക
ഇത് നമുക്കൊരു ഡീസൽ ബ്രസ്സ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, ZDI വണ്ടി.
അപ്പൊ നമുക്ക് കംഫർട്ടും ഉണ്ടാവും, നല്ല മൈലേജും കിട്ടുന്ന ഒരു ഡീസൽ വേരിയന്റ് ഇല്ല.
ആ അതെ അതെ അതെ
അതായത് ഒരു 18-20 മൈലേജും കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു തിരക്കിന്റെ ഒക്കെ സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ടും ഇനി ഈവൻ നമുക്ക് MT ആയതുകൊണ്ട് മാനുവൽ ആയിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗിയർ ബോക്സ് ആണ് ഫ്രണ്ട്സ്. അപ്പോൾ വീണ്ടും നമ്മൾ അത്യാവശ്യം നല്ല ചെറിയ കളക്ഷൻസുകൾ, അത്യാവശ്യം നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള വാഹനങ്ങൾ, സബോമീറ്റേഴ്സുകളൊക്കെ ആയിട്ടുള്ള നല്ലൊരു പാർട്ടിയായിട്ട് വന്നിട്ടുള്ളത്. ഓട്ടോമാറ്റിക് ഒക്കെ ചെറിയ ബഡ്ജറ്റിൽ നല്ല കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. swift അത്യാവശ്യം നല്ല കളക്ഷൻസ്, വാഗ്നർ വരുന്നുണ്ട്, ഇന്നോവ ഉണ്ട്, അതേപോലെ സബോമീറ്റർ ആയിട്ടുള്ള വെന്യൂ കാര്യങ്ങൾ, ഫുൾ ഓണിലൊക്കെ ഒത്തിരി കളക്ഷൻസ് ആയിട്ടും ദോസ്തിലാണ്. അപ്പോൾ അസുഖ നമുക്ക് ഇന്ന് അത്യാവശ്യം നല്ല ചെറുകാറുകളുടെ നല്ലൊരു കളക്ഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ നമുക്ക് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടും ഒരു 20-30 റുപ്യക്ക് ഓരോ വണ്ടിക്ക് കുറച്ച് നമുക്ക് ചെയ്യാം.
അപ്പോൾ GST ആണ് കുറഞ്ഞുകൊണ്ട് നമ്മൾ മാക്സിമം കുറച്ചു.
നമ്മൾ മാക്സിമം കുറച്ച് കൊടുക്കാം. അതെ അതെ.
അപ്പോൾ അത്യാവശ്യം സാധാരണക്കാരന് നല്ല ബഡ്ജറ്റ് റേഞ്ചിലുള്ള ഒത്തിരി വാഹനങ്ങൾ, സ്വിഫ്റ്റിന് നല്ല കളക്ഷൻസ്, അതേപോലെ വിന്റേജ് വാഹനം ഇഷ്ടപ്പെടുന്നത് നല്ലൊരു കിടിലം പത്മിനി ഒക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പാർട്ടാണ്. അപ്പോൾ നമ്മുടെ ദോസ്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ.
മലപ്പുറം പെരിന്തൽമണ്ണ റോഡിൽ അരിപ്ര സ്കൂൾ പടി.
യെസ്, അതായത് ഇത് കാണുന്നത് പാലക്കാട് കാലിക്കറ്റ് നാഷണൽ ഹൈവേ ആണ്.
ആ അതെ അതെ അതെ.
അപ്പോൾ അതിൽ നമുക്ക് മലപ്പുറത്തിന് പെരിന്തൽമണ്ണക്കും സെൻട്രലായിട്ടാണ് ഈ ഒരു ഷോറൂം വരുന്നത്.
സെൻട്രലായിട്ട് വരുന്ന. അതെ,
കൂടെ നമ്മൾ തൊട്ടടുത്തായിട്ട് നമുക്ക് നിസാന്റെ ഒക്കെ ഷോറൂമൊക്കെ വരുന്നുണ്ട് അല്ലേ?
നിഷാൻ്റെ ടയോട്ടൻ്റെ ഒക്കെ ഷോറൂം വരുന്നത്.
ഷോറൂം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടാണ് നമുക്ക് ദോസ്ത് സ്ഥിതി ചെയ്യുന്നത്. കറക്റ്റ് സ്കൂൾ പടിയിലാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഫുൾ ഓണുള്ള ഒരു അടിപൊളി വാഹനത്തിൽ നിന്നാണ് തുടങ്ങാം.
ആ അതെ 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 അതെ
അതായത് നമുക്ക് liva പോലെ തന്നെ കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്യുന്ന ഒരു മോഡലാണ് ഹോണ്ടയുടെ അമേസ്. പൊതുവേ ഇതിന്റെ ഒരു ഹൈലൈറ്റ് പറഞ്ഞാൽ മെയിൻ്റെനൻസ് വളരെ കുറവാണ് അല്ലേ?
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യം?
ഇത് 2021 മോഡൽ എസ് വേരിയൻ്റ് ആണ്. 63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടിയാണ്.
63,000 കിലോമീറ്റർ സിംഗിൾ ഓൺ. ഇന്റീരിയർ ഒക്കെ നോക്കുന്ന നല്ല കിടുവാണ്. സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽഡ് സ്റ്റീരിയോ കാര്യങ്ങൾ, റിയറിലും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്.
ആ അതെ, നല്ല അടിപൊളി കേട്ട്. ആ ആ അതെ
പൊതുവെ ഇത് ലോ കിലോമീറ്റർ ആണ്, മെയിൻ്റെനൻസ് വളരെ കുറവാണ് അല്ലേ?
അതെ അതെ.
ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. നമുക്ക് എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
ഇത് നമുക്ക് 5,60,000 റുപ്യ കൊടുക്കാം. അത് ഫുള്ള് ലോണിലും കൊടുക്കാം. അത് ഒന്നും തട്ടോ മുട്ടോ റീപ്ലേസ് ഒന്നുള്ള വണ്ടിയല്ല, ഒറ്റ ഓണർ വണ്ടിയാണ്.
ഓക്കെ, സിംഗിൾ ഓണർ വണ്ടിയാണ്,
അപ്പോൾ നമ്മൾ റേറ്റ് കുറഞ്ഞുകൊണ്ട് വണ്ടിക്കൊക്കെ പൊതുവെ റേറ്റ് കുറഞ്ഞുകൊണ്ട് നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കാം, അത്രേ ഉള്ളൂ.
കുറച്ച് കൊടുക്കുക. അപ്പോൾ മാക്സിമം നമുക്ക് ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ് നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
അതെ ആ അതെ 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 അതെ.
അടുത്ത നല്ലൊരു ഫാമിലി കാറാണ് വാഗ്നർ അല്ലേ? റെഡ് ഫിനിഷിംഗ് ആണ്, ഇതിന്റെ ഏറ്റവും ടോപ്പ് എൻഡ് ആണ്, VXI ആണ്.
ആ ആ VXI വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, 90,000 കിലോമീറ്റർ.
ഓടിയിട്ടുള്ളത്.
ഓൺ
ഇതേപോലെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. Ownership single.
Single ownership ആണ്. അത്യാവശ്യം ഒരു 90% ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് നമുക്ക് ഇതിന്റെ അന്നത്തെ ഏറ്റവും ടോപ്പ് ലോഡ് വാഹനമാണ്.
ആ, അതെ.
AC, power steering, 4 door power window, നല്ല ക്വാളിറ്റി ഉള്ളത് സീറ്റ് കവേഴ്സ്, റൂഫൊക്കെ നല്ല വൃത്തിയുണ്ട്. അതേപോലെ തന്നെ ടിൽറ്റ് സ്റ്റിയറിംഗ് വരുന്നുണ്ട്. കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങൾ. സിംഗിൾ ഓൺഷിപ്പിൽ 2017 മോഡലും ആണ്.
17 മോഡൽ വണ്ടിയാണ്.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് 3,45,000 റുപ്യ കൊടുക്കാം നമുക്ക്.
3.45 അല്ലേ? അതിൽ നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ആ, അതെ. ഇത് നമുക്കൊരു 3 റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഒരു 45,000 രൂപയ്ക്ക് വണ്ടി ഇറക്കാം.
ആ, അതെ.
ഞാൻ അടുത്ത ചെറിയൊരു ബഡ്ജറ്റ് ഒരു ഓട്ടോമാറ്റിക് വാഹനം നോക്കുന്നവർക്ക് ഒരു alto കേട്ടോ, ലേഡീസിനൊക്കെ നമ്മൾ പ്രിഫർ ചെയ്യാൻ പറ്റും.
ഓട്ടോമാറ്റിക്. അതെ, ലേഡീസ്.
കൂടെ തന്നെ നമുക്ക് അത്യാവശ്യം മൈലേജും കിട്ടുന്നൊരു
ഈ ആ, അതെ. ഇതും തന്നെ നമുക്ക് സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. 1,10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
യെസ്, അത് നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ അതെ അതെ അത്യാവശ്യം നല്ല ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സിംഗിൾ ഓൺഷിപ്പിൽ. ആ
സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, മേജറായ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്നൊരു വാഹനം ആണ്.
ആ, അതെ, സർവീസൊക്കെ കമ്പനി സർവീസാണ്.
മൈലേജ് ഒരു 17-18 കിട്ടും ചെയ്യില്ല?
ആ, അതൊക്കെ കിട്ടും, അതൊക്കെ കിട്ടും.
മൈലേജും കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്. സിംഗിൾ ഓൺഷിപ്പ് ആണ്.
ആ, അതെ.
alto കേട്ടൺ ഓട്ടോമാറ്റിക്. എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനം?
ഇത് നമുക്ക് 3,25,000 റുപ്യ കൊടുക്കാം.
3.25 അല്ലേ?
ആ, ഏകദേശം 3 റുപ്യ വരെയൊക്കെ ഫിനാൻസും കൊടുക്കാം.
ഏകദേശം നമുക്ക് 25,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഓട്ടോമാറ്റിക് വാഹനം കൊണ്ടുപോകാം.
അതെ.
അതും സിംഗിൾ ഓൺഷിപ്പ് വാഹനം കേട്ടോ. അടുത്തത് നമുക്ക് മൈലേജ് കൂടെ തന്നെ കംഫർട്ട് പ്ലസ് അത്യാവശ്യം ഒരു 18-20 മൈലേജ് കൂടി കിട്ടുന്ന ഒരു അടിപൊളി വാഹനമാണ് Maruti സുസുക്കി റിറ്റ്സ് അല്ലേ? എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരും?
2011 മോഡൽ വണ്ടി, ഡീസൽ VDI ആണ്.
ആ
അലോയ് വീൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, മൈലേജ് ഒരു 18-20 പ്രതീക്ഷിക്കണം ചെയ്യാം, പ്രതീക്ഷിക്കാം.
ആ, അതെ, 20 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും.
എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2,25,000 റുപ്യ ചോദിക്കണം. എന്തെങ്കിലുമൊക്കെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം.
2.20. 2011 ആണ്. അഡീഷണൽ ആയിട്ട് ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വാഹനം കൂടിയാണ്.
11.
VDI ആണ്. AC, power steering, 4 door power window, അതേപോലെ തന്നെ ABS കാര്യങ്ങളൊക്കെ വരുന്ന അലോയ്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വാഹനം അല്ലേ?
ABS additional വരുന്നുണ്ട്. ആ, വരുന്നുണ്ട്. അലോയ് വീലുണ്ട്. നാല് പുത്തൻ ടയറുണ്ട് ഏകദേശം.
ആ, നമുക്ക് മൈലേജും കിട്ടും, അതേപോലെ മെയിൻ്റെനൻസ് വളരെ പൊതുവെ കുറവുള്ള ഒരു വാഹനമാണ് അല്ലേ?
കുറവുള്ള വണ്ടി, അതെ.
എത്ര ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2.25.
2.20. ചെറിയൊരു പ്രൈസിന് ഒരു ഡീസൽ വണ്ടി.
അതെ.
അതിൽ നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇത് ലോൺ ഏകദേശം ഒരു 1.75 ആ റേഞ്ചിലൊക്കെ, ഒരു 1.5 ആ റേഞ്ചിലൊക്കെ ചെയ്യാൻ പറ്റും.
ലോണും ചെയ്യാൻ പറ്റും. ഒരു ചെറിയ പ്രൈസിന് 19 രൂപ വേണ്ടി വണ്ടി ഇറക്കാമല്ലോ.
ആ, അതെ. ആ, അതെ.
ഡെയിലി യൂസിന് മൈലേജ് ഏകദേശം ലോങ് ഡ്രൈവിൽ 22 വരെയൊക്കെ മൈലേജ് പ്രതീക്ഷിക്കുന്ന ഡീസലില് നല്ല ഫാൻസി നമ്പറൊക്കെ അടക്കം വരുന്ന ഒരു കിഡ്ലം swift.
ആ, അതെ.
പൊതുവെ ഈ ഒരു ജനറേഷൻ swift കിട്ടാൻ ഇച്ചിരി പാടാണ്. കാരണം നല്ല മൈലേജ് കിട്ടുന്ന, അതും ഡിപ്പെൻഡബിൾ ആദ്യം പറഞ്ഞു ചെറിയൊരു കിലോമീറ്റർ വന്നിട്ടുള്ളൊരു വാഹനമാണ് അല്ലേ? എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡല് കാര്യങ്ങൾ?
ഇത് 2014 മോഡൽ 15 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
വണ്ടി കിലോമീറ്റർ
ആ, അതെ. ആകെ 80,000 കിലോമീറ്റർ ഓട്ടുള്ള സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
കിലോമീറ്റർ നമുക്ക് ജെന്യൂൻ ആണല്ലോ അല്ലേ?
Genuine company service. ആ, കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
സർവീസ് ഉള്ള വണ്ടി, 80,000 കിലോമീറ്റർ മൈലേജ് നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ഉള്ള വണ്ടിയാണ് അല്ലേ?
ആകെ ഓടിയിട്ടുള്ളൂ. അതെ. നാല് ടയർ ഏകദേശം പുത്തൻ ടയർ. അതേപോലെ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്.
ആ, LCD സ്ക്രീന് കാര്യങ്ങൾ
LCD വരുന്നുണ്ട്. എഞ്ചിൻ റൂമൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. എഞ്ചിനൊക്കെ നല്ല അത്രയും ക്വാളിറ്റിയാണ് വണ്ടി.
ക്വാളിറ്റി ഉള്ള എഞ്ചിൻ അല്ലേ? അത്ര നമുക്ക്
എഞ്ചിൻ റൂം കാര്യങ്ങൾ സർവീസൊക്കെ കറക്റ്റ് കമ്പനി സർവീസ്.
ആ ഗ്യാരണ്ടി പറയാം.
ഒന്നും തട്ടോ പൊട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഫുൾ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഓ, എഞ്ചിനൊക്കെ നോക്കി നിങ്ങൾ
ഇതല്ലേ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഫുൾ ക്ലിയർ ഉണ്ട്.
പക്കായിട്ടുള്ള വാഹനമാണ് അല്ലേ?
പക്കായിട്ടുള്ള വണ്ടി.
എത്ര നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 4.35-ന് കൊടുക്കാം.
4.35. ഏകദേശം നമുക്ക് എത്ര രൂപ?
ഏകദേശം ഒരു 3.75 വരെയൊക്കെ ഫിനാൻസും കൊടുക്കാം.
3.75 വരെ നമുക്ക് ലോണും ചെയ്യാം.
നമുക്ക് ലോൺ കൊടുക്കാം, ലോൺ ചെയ്യാം.
ചെറിയൊരു പ്രൈസിന് നമുക്ക് വണ്ടി ഇറക്കാമല്ലോ.
അതെ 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 അതെ.
അടുത്തൊരു പ്രീമിയം വെഹിക്കിൾ ചെറിയൊരു ബഡ്ജറ്റ് നോക്കുന്ന ഒരു ഓഡി A4, നിലവിൽ കേൾട്ടം BK number കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വാഹനം, ചെറിയൊരു പ്രൈസിന് വാഹനം കൊണ്ടുപോകാം അല്ല?
2009 മോഡൽ വണ്ടിയാണ്. ഫുൾ പേപ്പർ 5 വർഷത്തിനൊപ്പം ഉണ്ട്. ഇനിയിപ്പോൾ 5 കൊല്ലത്തിനൊന്നും നോക്കണ്ട, ഫുൾ പേപ്പർ എടുത്താണ്.
യെസ്. അപ്പോൾ ഒരു പ്രീമിയം വണ്ടി ബഡ്ജറ്റ് പ്രൈസിന്, അത് നമുക്ക് 5 വർഷത്തെ പേപ്പർ കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്.
അതെ അതെ.
ഓഡി. എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 5.5 ലക്ഷം റുപ്യ കൊടുക്കാം. നമ്മൾ യൂസ് ചെയ്തതിനാണ്, അതുകൊണ്ട് സാധനങ്ങൾ അതിൽ വെച്ചേക്കുന്നത്.
ആ ഓക്കെ, വീട്ടിലെ ഫാന് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ അതെ അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 5.5 ലക്ഷം റുപ്യ കൊടുക്കാം.
5.5 ലക്ഷം റുപ്യ അല്ല?
അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപ? അത് പിന്നെ പ്രൈവറ്റ് ഫിനാൻസ്
അതെ, കിട്ടാൻ ചാൻസ് കുറവാണ്. നാട്ടിൽ ഇവിടെ മലപ്പുറത്തുള്ള ആൾക്കാർക്കൊക്കെയാണെങ്കിൽ നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം.
ചെറുതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ചെറുതായിട്ട് ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ചെറിയൊരു ബഡ്ജറ്റിൽ പ്രീമിയം വെഹിക്കിൾ നോക്കുന്നവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ. ഇത് നമുക്ക് അടുത്ത തവണ മൈലേജ്, കംഫർട്ട്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു അടിപൊളി വാഹനമായിട്ട് വന്നിട്ടുള്ളത് Maruti Suzuki Ciaz diesel.
ഓപ്ഷൻ അത്ര. Ciaz diesel ഉണ്ട്.
അതായത് സോ ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡാണ്, ഹൈബ്രിഡ് ആണ്.
VDI plus ആണ്.
സോ നമുക്ക് ഏകദേശം ഒരു 18-20 മൈലേജ് 22 ഒക്കെ കിട്ടൂല, കിട്ടുന്നൊരു വാഹനം.
അതെ അതെ. അതെ, കിട്ടും കിട്ടും. 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ AC, power steering, company inbuilt stereo, സ്റ്റിയറിംഗിൽ controls, electrical bus adjust mirrors, reverse സൈഡിലാണ്. റിയർ സൈഡിൽ നമുക്ക് സീറ്റ് AC vent, അതേപോലെ തന്നെ നമുക്ക് ചാർജിങ് പോയിന്റ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡിക്ക് സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനമാണ്. തിരൂരങ്ങാടി രജിസ്ട്രേഷൻ, കമ്പനി അലോയ്സ്, അത്യാവശ്യം ഒരു 80-85% ടയേഴ്സും വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
എത്ര ചോദിക്കുന്നത് ഈ വാഹനത്തിന്?
ഇത് നമ്മൾ 5,40,000 റുപ്യ, ഏകദേശം 5 ലക്ഷം റുപ്യ വരെ ലോണും കൊടുക്കാം.
5.40 ലോൺ കൊടുക്കാം. അപ്പൊ ഒരു 40 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. മൈലേജും സ്പേഷ്യസും നോക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടുള്ള അടിപൊളി വാഹനം. ഇത് നമുക്കൊരു ഡീസൽ ബ്രസ്സ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, ZDI വണ്ടി.
അപ്പൊ നമുക്ക് കംഫർട്ടും ഉണ്ടാവും, നല്ല മൈലേജും കിട്ടുന്ന ഒരു ഡീസൽ വേരിയന്റ് ഇല്ല.
അതെ അതെ അതെ
അതായത് ഒരു 18-20 മൈലേജും കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു തിരക്കിന്റെ ഒക്കെ സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ടും ഇനി ഈവൻ നമുക്ക് MT ആയതുകൊണ്ട് മാനുവൽ ആയിട്ട് കൂടി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗിയർ ബോക്സ് ആണ്.
അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2019 മോഡൽ 20 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ
78,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ZDI ആണ് അതിനുല.
ZDI ആണ്. ഇതിപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ 9.25 റുപ്യ വില ഇട്ടാണ് കഴിഞ്ഞ ആഴ്ചയിൽ.
ആ
ഇതിപ്പോൾ നമുക്ക് 8,90,000 റുപ്യ കൊടുക്കാം.
വീണ്ടും ഒരു 10-35,000 രൂപ നമ്മൾ സ്പെഷ്യലായിട്ട് കുറച്ചിട്ടുണ്ട്,
അതെ, കുറച്ചിട്ട് നമുക്ക് ഇനി മാക്സിമം എന്തായാലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കൊടുക്കാം ലോണും.
ഏകദേശം ലോണും കിട്ടും 8, 8.25.
അപ്പൊ ട്രാക്ക് ഡി ഫുൾ ലോൺ നടക്കാം.
ആ ആ അത് സിംഗിൾ ഓണർ വണ്ടിയാണ്, സർവീസ് കറക്റ്റുള്ളതാണ്, ലോ കിലോമീറ്റർ ആണ്, ആകെ 78,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. ഓടിയിട്ടുള്ളൂ അല്ലേ? അപ്പൊ ഒരു ബെസ്റ്റ് പ്രൈസ് നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ അതെ.
ഇത് നമുക്ക് അടുത്ത നല്ലൊരു ഫാമിലി കാറാണ്. പൊതുവെ ഈ ഒരു വാഹനത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മൈലേജും അത്യാവശ്യം ഫീച്ചേഴ്സും എന്നാൽ കുറഞ്ഞ മെയിൻ്റനൻസ് വരുന്ന ഹുണ്ടായുടെ ഒരു അടിപൊളി വാഹനമാണ് ഗ്രാൻഡ് ഐട്ടണ്. KL 38 ആണ് രജിസ്ട്രേഷൻ വരുന്നത്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2017 മോഡലാണ്, 89,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടിയാണ്, 89,000 kilometre single owner.
Single owner, നല്ല അടിപൊളി set സീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
Android system കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള ലെതർ സീറ്റ് കവേഴ്സ്, റിയറിൽ AC went അല്ലേ?
അതേപോലെ റിവേഴ്സ് ക്യാമറ.
ഇത്രയും ചെറിയ വാഹനമാണെങ്കിലും നമുക്ക് AC went കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ് അല്ലേ?
റിവേഴ്സ്. അതെ അതെ.
ഇത് എത്രയായിരുന്നു ഈ വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 3.10-ന് കൊടുക്കാം.
3.10.
ആ, അതെ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി?
ഒരു 3 ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് കിട്ടും ഏകദേശം.
യെസ്, അതായത്
നല്ല കസ്റ്റമറാണെങ്കിൽ നമുക്ക് ഫുൾ ലോണും കൊടുക്കാം.
യെസ്, അപ്പൊ അതാണ് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ്, ഇല്ലെങ്കിൽ 10 രൂപ ഡൗൺ പേയ്മെന്റിൽ വണ്ടി ഇറക്കാൻ പറ്റില്ല.
അതെ. ആ, അതെ. ആ,
അടുത്ത വീണ്ടും ഒരു കിഡ്ലൻ ചെറുകാറാണ്, ഇയോൺ. നല്ല അടിപൊളി കളറാണ്.
ഈ ഓണം ചെറിയൊരു ആവശ്യക്കാർക്ക് ചെറിയൊരു മുടക്ക്, ഒരു മുടക്കും വേണ്ട, 1.5 ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി എടുക്കാം.
1.5 ലക്ഷം റുപ്യ, അതും ഫുൾ ഓൺ ചെയ്യാം.
അതും ഡൗൺ ലോൺ ചെറിയൊരു മുടക്ക്, ഒരു 3, 3.5 റുപ്യ പിന്നെ മാസം വരുന്ന കണ്ടീഷനിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് അല്ലേ?
അതെ.
അതായത് ഒരു ബൈക്കിന്റെ അടവ് പോലും വരൂല, ആ റേറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു
ആ, അതെ. ആ, 2014 മോഡൽ വണ്ടിയാണ്.
14 മോഡല്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 90. ആ, കിലോമീറ്റർ.
90,000 കിലോമീറ്റർ അല്ലേ? ഓൺഷിപ്പ്
ടയറൊക്കെ നല്ല ടയർ, നാല് പുതിയ ടയറാണ് ഏകദേശം. വണ്ടി മേലെ ഒന്നും ചെയ്യാല്ല, നേരെ ഒന്ന് എടുത്തിട്ട് അങ്ങ് ഓടിയാൽ മതി.
നേരെ ഒരു 17-18 മൈലേജും കിട്ടൂല.
ആവും, കിട്ടും, ആവും, കിട്ടും.
എത്ര ചോദിക്കുന്നത്? 1.5 ലക്ഷം റുപ്യ, അത് ഫുൾ ഓൺ അല്ലേ?
ഇത് 1.5 ലക്ഷം റുപ്യ. അത് നമുക്ക് ഏകദേശം ഫുള്ള് ലോണും കൊടുക്കാം.
അടുത്ത വീണ്ടും ഒരു swift ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2018 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. VXI വണ്ടി, പെട്രോൾ.
VXI വണ്ടി അല്ലേ?
ആ.
യെസ്. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
Kilometre 80,000 kilometre.
80,000 kilometre. Major accident claim ഒന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഇന്റീരിയറൊക്കെ നല്ല കിടുവാണ്.
ഒന്നുമില്ല, ഒന്നും.
AC, power steering, power windows, അതേ company inbuilt stereo, two side air bags കാര്യങ്ങളൊക്കെ വരുന്ന ഒരു മോഡലാണ് അല്ലേ?
ആ, അതെ.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നു?
ഇത് നമ്മൾ 5.35 ചോദിക്കണം.
5.35.
ആ, എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര
ഏകദേശം 5 ലക്ഷം രൂപയുടെ അടുത്ത് ഫിനാൻസും കൊടുക്കാം.
10-30 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇല്ല.
ആ, അതെ, ചെയ്യാൻ പറ്റും. അതെ.
ഇത് നമുക്ക് വീണ്ടും ഒരു swift തന്നെയാണ്. ഒരു അടിപൊളി swift ഡുവൽ ടൂൺ ആണ് വരുന്നത്. റെഡ് ആൻഡ് ബ്ലാക്കിൽ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം അഡീഷണൽ ഫിറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള ഒരു മോഡൽ.
ഇത് 2022 മോഡൽ വണ്ടി കേട്ടോ അത്.
22 മോഡൽ വണ്ടി അല്ലേ?
ആ, അത് 34,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓ, 34,000 കിലോമീറ്റർ, അതും സിംഗിൾ ഓൺഷിപ്പിൽ നല്ല എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള വാഹനം.
സിംഗിൾ ഓണർ വണ്ടിയാണ്. ആ, അതെ.
ഇതിലൊക്കെ
നല്ല സീറ്റ് കാര്യങ്ങൾ, നല്ലൊരു ഫ്രണ്ട് രണ്ട് പുത്തൻ ടയർ.
എല്ലാം കിടുവാണ് അല്ലേ? അത് പക്ഷെ എല്ലാ ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. നല്ല എക്സ്ട്രാ ഫിറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനം. ഒരു ലോ കിലോമീറ്റർ. എത്ര ഒരു വാഹനത്തിന് ചോദിക്കുന്നു?
ഇത് നമ്മൾ 6,30,000 റുപ്യ കൊടുക്കണം.
6.30.
ആ, ഇത് നമുക്കൊരു 6 ലക്ഷം റുപ്യ ലോൺ കൊടുക്കാം.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇനി നല്ല കസ്റ്റമർ ആണെങ്കിൽ ഞങ്ങൾക്ക് മാക്സിമം ഫുൾ ലോൺ കിട്ടും.
30 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ഫുൾ ലോണും കൊടുക്കാം അല്ലേ? അപ്പൊ ട്രാക്കിണെങ്കിൽ ഫുൾ ലോൺ.
കൊടുക്കാം. ഫുൾ ലോൺ കൊടുക്കാം.
ഏകദേശം നമുക്ക് മൈലേജ് ഇതിനൊക്കെ എത്ര പ്രതീക്ഷിക്കും?
മൈലേജിന് ഏകദേശം 20 കിലോമീറ്റർ, 18-20 കിലോമീറ്റർ ഏകദേശം മൈലേജ് കിട്ടും.
മൈലേജും കിട്ടൂല.
ആ,
യെസ്. Then വീണ്ടും അതേ ഒരു സെഗ്മെന്റ് വരുന്ന ബലേനോ അല്ല?
അതെ.
യെസ്. ഇതിന്റെ ഏറ്റവും ടോപ്പ് ലോഡാണോ വരുന്നത്?
ആ, അല്ല, ഇത് ഡെൽറ്റയാണ് വരുന്നത്.
ഡെൽറ്റ. പക്ഷേ നമ്മൾ projector lamps, day time running lamp, fog lamps, അങ്ങനെ അത്യാവശ്യം എല്ലാ ഫിറ്റിങ്സും വരുന്നുണ്ട് അല്ലേ?
ആ, എല്ലാം എല്ലാം വരുന്നുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോളും എല്ലാം വരുന്നുണ്ട് അതിനകത്ത്.
വരുന്നുണ്ട്. ഒരു അലോയ്സിന്റെ കുറവുണ്ട് എന്ന് പറയാം അല്ലേ?
അതെ.
അതേപോലെ തന്നെ നമുക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി വരുന്നത്. ഇത് മൈലേജ് നമുക്ക് എത്രയൊക്കെ പ്രതീക്ഷിക്കാം?
ഇത് നമുക്കൊരു 20-ന്റെ അടുത്ത്, 20 കിലോമീറ്റർ ഏകദേശം മൈലേജ് പ്രതീക്ഷിക്കാം.
എന്തായാലും ടു എയർ ബാഗ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ്, നല്ല മൈലേജ് കിട്ടും.
ആ, അതെ.
റിയറിൽ വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനം അല്ലേ? ഇത് കിലോമീറ്റർ എങ്ങനെയായിരുന്നു പറഞ്ഞാൽ?
ഇത് കിലോമീറ്റർ 64,000 കിലോമീറ്റർ.
64,000 കിലോമീറ്റർ. ഓൺഷിപ്പ് സിംഗിൾ ആണോ?
Single ownership. നമ്മൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം വണ്ടികളും സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ്.
എത്ര വണ്ടികളാണല്ലേ?
ആ, ഇത് നമുക്ക് 6,65,000 റുപ്യ.
എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നത്? 6.65. 19 രൂപ വണ്ടി ഇറക്കാം.
ആ, ഇറക്കാം, ഇറക്കാം.
യെസ്. ഇതാണ് അതിൻ്റെ ഒരു കളർ ചേഞ്ച്. സെയിം ഓപ്ഷൻ തന്നെയാണ്. നമുക്ക് സെയിം അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ സെയിം ആയിട്ടുള്ളൊരു വാഹനം.
അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ഇത് 2019 മോഡലാണ്.
19 മോഡല്.
ആ, അത് സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ
70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓ, ഇന്റീരിയറൊക്കെ ഒന്നുകൂടി നല്ല
നല്ല അടിപൊളി ഇന്റീരിയർ, സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല, അതേപോലെ ടയർ നാലും പുത്തൻ ടയർ.
നല്ല പൊളിയാണ്. ആ, ഒന്നും ചെയ്യിക്കാൻ നേരെ അങ്ങനെ പെട്രോൾ അടിച്ചങ്ങ് ഓടിയാൽ മതിയല്ലേ?
ആ, നേരെ പെട്രോൾ അടിച്ച് ഓടിയാൽ മതി,
അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. ഒരു 17 18-ന് 10 20-ന്റെ അടുത്ത് തന്നെ ലോങ് ഡ്രൈവിൽ കിട്ടില്ല, മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്.
മൈലേജും കിട്ടും. ആ, അതെ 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 അതെ.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 5.95-ന് കൊടുക്കാം. ഫൈനൽ 5.85-ന് കൊടുക്കാം.
5.90 ഫൈനൽ 5.85.
ഒരു 5.5 വരെയൊക്കെ നമുക്ക് ഫിനാൻസും കൊടുക്കാം.
ഒരു 35 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഉണ്ടാവും.
5.5 5.6. ആ, അതെ അതെ, ആ, നമുക്ക് ചെയ്യാം.
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൊടുക്കാം അല്ലേ?
ഫീച്ചേഴ്സ് ഇനി എന്തെങ്കിലുമൊക്കെ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുക്കാം നമുക്ക് കേട്ടോ വണ്ടി.
വന്ന് ഇഷ്ടപ്പെട്ട ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
ആ ആ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ.
യെസ്. അടുത്ത തവണ ഒരു പക്ക പ്രീമിയം ലെവലിലൊക്കെ വന്നിരുന്ന ഒരു അടിപൊളി വാഹനമാണ് ഷെവർലെയുടെ ക്രൂസ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2011 മോഡലാണ്, ഡീസലാണ്, LT.
ആ, ഡീസൽ അല്ല വണ്ടിയായിരുന്നു. ആ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്. ഒരു സൺറൂഫിന്റെ കുറവുണ്ട് അല്ലേ?
ആ, അതെ അതെ അതെ, സൺറൂഫിൻ്റെ കുറവുണ്ട്.
ബാക്കി അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇത് ചെയ്യുന്നുണ്ട്. സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ, അതേപോലെ അലോയ്സ് കാര്യങ്ങൾ, ബ്രിഡ്ജ് സ്റ്റോണിന്റെ ടയറ് കാര്യങ്ങൾ, അങ്ങനെ അത്യാവശ്യം എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമുക്ക് 2011 മോഡലാണ്, ഡീസൽ LT.
ആ ആ എത്ര ചോദിക്കും നമ്മളിതിന്?
ഇത് നമ്മൾ ഒരു 2.25 ലക്ഷം റുപ്യ കൊടുക്കും.
2.25 ലക്ഷം. ചെറിയൊരു പ്രൈസിന് വലിയൊരു വാഹനം, അതൊരു പ്രീമിയം കാറ്റഗറി വരുന്നൊരു വാഹനം അല്ല?
ആ ആ, അതെ അതെ, ആ, അതെ അതെ, ആ, അതെ അതെ അതെ
യെസ്. അപ്പോൾ നമുക്ക് വലിയൊരു വാഹനമാണ്, നല്ല പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള സ്പോർട്ടി വെഹിക്കിൾ അല്ലേ?
അതെ അതെ.
ഇത് നമുക്കൊരു സബോമീറ്റർ SUV ആണ്. ഹ്യുണ്ടായുടെ വെന്യൂ, അടിപൊളി കളറാണ്. ഈ ഒരു മോഡൽ അത്യാവശ്യം ഇറങ്ങിയ ഒരു കളർ കൂടിയാണ്.
ഇത് 2022 മോഡൽ വണ്ടിയാണ്.
ആ,
27,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓ, പക്ക ലോക്കലോ,
സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇത് നമുക്ക് ഏകദേശം ഫുൾ ലോണിൽ കൊടുക്കാം, നല്ല കസ്റ്റമർ ആണെങ്കിൽ.
നല്ല കസ്റ്റമറാണ്, ഫുൾ ഒന്നുമില്ല.
ഒരു സാധനം പൊട്ടോ തൊട്ടോ ഒന്നുമില്ല കേട്ടോ, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ലോ കിലോമീറ്റർ വാഹനം, അതും ട്രാക്കിനെയും ഫുൾ ഓൺ തന്നെ.
1.2 കാപ്പ എഞ്ചിനാണ് വരുന്നത്.
ആ, അത് നമുക്ക് നല്ല പെർഫോമൻസ്, അതേപോലെ ട്രാക്ക് ഉണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
അതെ,
അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി LCD screen, റിയറിൽ AC vent, hand rest, അത്യാവശ്യം നല്ല ടയേഴ്സും എല്ലാം വരുന്ന ഒരു വാഹനമാണ്. ലോ കിലോമീറ്റർ ആണ്, 22 ഓടിയിട്ടുള്ളൂ അല്ല?
27,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള
ചോദിക്കുന്നത് 7.5 ലക്ഷം റുപ്യ, അതും ഫുൾ ഓൺ അല്ലേ?
7 ലക്ഷം റുപ്യ ഫുൾ ലോണിലാണ്.
ഇത് നമുക്കൊരു അടിപൊളി കളറിൽ സിൽക്കി ഗോൾഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്നോവ അന്വേഷിക്കുന്ന ഒരു കളർ കൂടിയാണ് സിൽക്കി ഗോൾഡ് ടൈപ്പ് 4-ലൊക്കെ വരുന്ന നിലവിൽ KL 53 നമ്പറൊക്കെ ആയിട്ടുള്ള വാഹനം അല്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡല് കാര്യം?
ഇത് 2015 മോഡൽ വണ്ടിയാണ്. വി ആണ് ഓപ്ഷൻ വരുന്നത്.
യെസ്.
1,67,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഓണർഷിപ്പ് തന്നെ തേർഡാണ്.
ആ
നമുക്കൊരു 9.40-ന് ഫൈനൽ കൊടുക്കാം.
9.40-ന് ഫൈനൽ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം.
2015 മോഡൽ വി ആണ്.
15 വണ്ടി. അതെ, വി ഉണ്ട്.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇൻക്ലൂഡഡ് ആണ്.
ആ, അതെ അതെ അതെ.
സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, കമ്പനി ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
കമ്പനി അലോയ് വീല് കാര്യങ്ങളൊക്കെ വരും.
എല്ലാം അഡീഷണൽ ആയിട്ട് നമുക്ക് ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് അല്ലേ?
ചെയ്തല്ലേ, കമ്പനി വരുന്നതാണ് അലോയ് വീൽ.
കമ്പനി വരുന്നത് തന്നെയാണ് അല്ലേ?
വി വണ്ടിയല്ലേ.
വീൽ തന്നെ വരുന്നുണ്ട് അല്ലേ?
അതെ
അത്യാവശ്യം വരുന്നുണ്ട്. ടൈപ്പ് 4 ഒക്കെ ഒറിജിനൽ വരുന്ന വണ്ടി.
അതെ അതെ.
യെസ്. 9.5 ലക്ഷം റുപ്യ. ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാം?
നമുക്ക് എന്തായാലും ചെറിയ ഒമ്പത്, അത് നമുക്ക് 9,000 റുപ്യ കൊടുക്കാം.
കൊടുക്കുക. അതിൽ ലോണ് നമുക്ക്
ലോൺ ഏകദേശം ഒരു 9 റുപ്യേൻ്റെ അടുത്ത് ലോൺ കൊടുക്കാം.
ലോൺ ചെയ്യാം. ഒരു 50 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം. നല്ല ഒരു കേരള വാഹനത്തിന്റെ ക്വാളിറ്റി പറയാൻ പറ്റുന്ന വണ്ടിയില്ല.
ആ, അതെ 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 അതെ.
യെസ്. അടുത്ത തവണ വീണ്ടും ഒരു വാഗ്നർ ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
ആ, അപ്പൊ വാഗ്നർ മാനുവൽ വേണ്ടവർക്ക് മാനുവൽ ഉണ്ട്, ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ഓട്ടോമാറ്റിക്കും.
ആ, മാനുവലിൻ്റെ ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ഓട്ടോമാറ്റിക്.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
ഇത് 2018 മോഡൽ VXI വണ്ടിയാണ്.
ആ,
86,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ?
ആ, സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനി ഉണ്ട്.
യെസ്. അത് നമുക്ക് ഓക്കെ.
86,000 കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പ് ഇല്ല?
ആ അതെ, ഇതിന് തന്നെ 4 ടയറും പുതിയതുണ്ട്.
ആ,
പിന്നെ ഡിക്കി റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നും റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല, ബാക്കി മേജറായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ഓണർഷിപ്പ് സിംഗിൾ. ആ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും.
അത് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ കമ്പനി ഹിസ്റ്ററിയുള്ളതാണ്.
ഏകദേശം എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമ്മൾ 4,30,000 റുപ്യ കൊടുക്കാം.
4.30 അല്ലേ?
4.30-ന് കൊടുക്കാം.
ഏകദേശം എത്ര രൂപ വണ്ടി ഇറക്കാൻ പറ്റും?
4 റുപ്യ നമുക്ക് ഫിനാൻസ് കൊടുക്കാം.
30 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
അതെ അതെ അതെ.
ഫോക്സ് വാഗൻ പോളോ വരുന്നുണ്ട് അല്ലേ? ഗ്രേ ഫിനിഷിംഗ് ആണ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യം?
ഇത് നമ്മളെന്താ വെച്ചാൽ ഇതൊരു എക്സ്ചേഞ്ച് വന്നാൽ നമുക്ക് ഇത് നമ്മൾ വൃത്തിയാക്കിയിട്ടില്ല വണ്ടി. എന്താണെന്ന് വെച്ചാൽ വൃത്തിയാക്കാതെ വന്ന അതേ കണ്ടീഷനിൽ മോഡിഫിക്കേഷൻ ചെയ്യുന്ന പയ്യ ചെക്കന്മാർക്കൊക്കെ നമുക്ക് ചെറിയ പൈസ അങ്ങനെ കൊടുക്കാം.
ആ, വന്ന അതേ കണ്ടീഷൻ. ആ ആ
വൃത്തിയാക്കി അവർക്ക് ഫുൾ ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കണ്ടീഷനിലെ റേറ്റിന് കൊടുക്കാം.
ആ ഓക്കെ.
2012 ഡീസൽ വണ്ടിയാണ്, മെക്കാനിക്ക് ഫുള്ള് മെക്കാനിക്ക്.
ആ, എല്ലാം പക്ക.
ബാക്കി പെയിന്റിങ് കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ചെയ്യാണ്ടാവും.
ആ, 1.5 ലക്ഷം വന്ന കണ്ടീഷനാണ്.
ഇത് നമ്മൾ 1.5 ലക്ഷം റുപ്യ കൊടുക്കാം വണ്ടി. ആ അതെ അതെ അതെ.
ഡീസൽ വണ്ടിയാണ്, ഫാൻസി നമ്പറൊക്കെ ഉള്ള വണ്ടി. ഒന്ന് ഗ്യാരണ്ടി 1.5 ലക്ഷം റുപ്യക്കില്ല.
മെക്കാനിക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്യാരണ്ടി. ആ 1.5 ലക്ഷം റുപ്യ കൊടുക്കണം.
അടുത്തതാണ് നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു ഫാമിലി വെഹിക്കിൾ നോക്കുന്നവർക്ക് ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു അടിപൊളി വാഹനം, ഒരു alto ഫസ്റ്റ് ജനറേഷന് അത്യാവശ്യം നല്ല 90% ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അതെ.
ഇന്റീരിയറൊക്കെ നോക്കി ഞങ്ങൾ നല്ല വെൽ മെയിൻറ്റെയിൻ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 74,000.
76,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമ്മൾ 1.5 റുപ്യ കൊടുക്കണം.
1.5 റുപ്യ. AC power steering, ഫ്രണ്ടിൽ രണ്ട് ടൂ ഡോർ പവർ വിൻഡോ ഒക്കെ കമ്പനി തന്നെ വരുന്ന ഒരു വാഹനമാണ്.
ആ അതെ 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 അതെ.
1.5 ലക്ഷം രൂപ അല്ല? ഇതിന് നമുക്ക് ലോൺ സൗകര്യം ഉണ്ടാവുമോ?
അത് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഏകദേശം 1 ലക്ഷം രൂപയൊക്കെ ലോൺ എടുക്കാം നമുക്ക്.
ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. അതേപോലെ ചെറിയൊരു ബഡ്ജറ്റിൽ നല്ലൊരു അടിപൊളി വാഹനമാണ് സാൻഡ്രോ.
അതെ, സാൻഡോ. ഇത് 2011 മോഡൽ വണ്ടി തന്നെയാണ്.
ഇതെങ്ങനെയായിരുന്നു? ആ,
1,20,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് ഓണറാണ് വണ്ടി.
സെക്കൻഡ് ഓണർ വണ്ടിയാണ് അല്ലേ? അത്യാവശ്യം നല്ല ഇതാണ്. എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമ്മൾ 1.20-ന് കൊടുക്കും.
1.20-ന്.
ആ അതെ.
ഇത് നമുക്ക് വീണ്ടും ഒരു ഇയോൺ അല്ലേ?
ഈ ഓണർ 2013 ഡിലൈറ്റ് പ്ലസ് ആണ്.
ഈ ഡിലൈറ്റ് പ്ലസ് ആണ്. AC power steering, അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ അതിനെ വരുള്ളൂ വണ്ടി. ആ ചെയ്തു അത് നമുക്ക് ഏകദേശം ഇതും ഫുൾ ലോൺ കൊടുക്കാം.
ഒരു
ഒരു 1.30-ന് നമുക്ക് വണ്ടി കൊടുക്കാം. ആ 13 മോഡലുണ്ട്.
1.30-ന് നമുക്ക് വണ്ടി കൊടുക്കാം. അതും ട്രാക്ക് ഉണ്ടെങ്കിൽ 0 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഉണ്ടാവുന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ആ സീറോ പേയ്മെൻറ്റ് കൊടുക്കാം.
അടുത്തൊരു വിന്റേജ് വണ്ടിയാണ്. അത് ഫുൾ ബ്ലാക്കിൽ ഒരു പത്മിനി അടിപൊളി വാഹനമാണ്.
10 മിനിറ്റ്. അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 1995 മോഡൽ വണ്ടിയാണ്. ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
95 മോഡൽ.
അതിപ്പോൾ ഇപ്പോൾ അത് എന്താ വെച്ചാൽ പാർട്ടി നമുക്ക് പേര് മാറാൻ തരൂലാണ്ട് നമ്മളെ പേരിലോട്ട് മാറ്റുകയാണ്.
ഓക്കെ, അപ്പൊ നിലവിൽ
അതിന് സർവീസ് ബുക്ക് വരെ company service book spare key വരെ ഇതിനുണ്ട്.
അത്രയും നമുക്ക് പക്കായിട്ട്, അതായത് ഒരാൾ സിംഗിൾ യൂസിങ് ആണ്, സെക്കൻഡ് കീ സർവീസ് ബുക്ക് അടക്കം വരുന്ന വണ്ടി.
ആ അത്ര ഒരാൾ മാത്രം യൂസ് ചെയ്ത വണ്ടിയാണ്. അതെ അതെ അതെ.
നിലവിൽ ഇപ്പൊ നിങ്ങളുടെ പേരിലേക്ക് മാറിയത് കൊണ്ട് പേര് മാറിയെന്ന് മാത്രമല്ല.
അത്രേ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റും ഇത്?
ഇത് നമ്മൾ 1,85,000 റുപ്യ കൊടുക്കും.
ഒന്ന് ഒരു മോഹവിലയാണ്, കാരണം അത്രയും ക്വാളിറ്റി നമുക്ക് അത്രയും സർവീസ് ഉള്ള വണ്ടി ആയതുകൊണ്ട് അല്ലേ?
അതെ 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 അതെ.
ഡീസലല്ലേ വണ്ടി വരുന്നത്?
ആ ഡീസൽ ഡീസൽ
യെസ്. അടുത്ത തവണ വീണ്ടും ഒരു ന്യൂ മോഡലിലൊരു റിറ്റ്സ് VXI ആണ്. AC power steering power 13 model വണ്ടി അല്ലേ?
VX 2013 മോഡലുണ്ട്. 1 ലക്ഷം കിലോമീറ്റർ സിംഗിൾ ഓണർ ഉണ്ട്.
സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ? അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളൊക്കെ 90-95% തന്നെ ടയേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
അതെ അതെ.
ഇന്ത്യയിലൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളത്, സീറ്റ് കവേഴ്സ് AC എല്ലാം വരുന്നുണ്ട് അല്ലേ?
നല്ല അടിപൊളി set seat കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒന്നും ചെയ്യിക്കാനൊന്നുമില്ല അല്ലേ?
അതെ അതെ. ഒന്നുമില്ല, നേരെ പെട്രോൾ അടിക്കാൻ ഓടുക, അത്രേ ഉള്ളൂ.
എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്?
ഇത് നമ്മൾ 2,95,000 റുപ്യ കൊടുക്കാം.
2.95. ഏകദേശം എത്ര രൂപ കൊണ്ട് വണ്ടി ഇറക്കാം?
അതെ, ഒരു 2.5 റുപ്യ ഫിനാൻസ് ഇട്ടുണ്ടാവും. 40 45 റുപ്യ ഉണ്ട്.
ഒരു 10-40 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
ആ, അതെ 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 അതെ
യെസ്. അടുത്താണ് ഒരു ചെറിയ ടൈപ്പിലൊരു മിനി SUV ഒക്കെ നോക്കുന്നവർക്ക് ഒരു KUV 100 അല്ലേ?
അതെ.
യെസ്. അത്യാവശ്യം നല്ല
K6 ആണ് വരുന്നത് വേരിയന്റ്. 2016 മോഡലുണ്ട്, ഡീസലാണ്.
ഡീസലും ആണ്. ഏകദേശം 20 മൈലേജും കിട്ടൂല.
അതെ അതെ.
അല്ല,
99,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി കേട്ടോ.
സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ? യെസ്.
ആ, അതെ അതെ.
എത്ര രൂപ ആദ്യം ചോദിക്കുന്നത്?
ഇത് നമ്മൾ 2.90-ന് കൊടുക്കാം.
2.90.
ഏകദേശം ഫുൾ ലോണും കൊടുക്കാം കേട്ടോ.
ഫുൾ ലോൺ കൊടുക്കാം. മൈലേജ് കിട്ടുന്ന ഒരു വാഹനം അല്ലേ ഫ്രണ്ട്സ്?
ആ, അതെ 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 അതെ.
അപ്പോൾ നമ്മൾ ദോസ്തിലായിരുന്നു. അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ചെറിയൊരു സമയം കൊണ്ട് നമ്മൾ മാക്സിമം വാഹനങ്ങൾ കാണിച്ചു. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കും മലപ്പുറത്തിന് ഇടയിലായിട്ട് അരിപ്ര സ്കൂൾ പടിയാണ്. അപ്പോൾ നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർ വീണ്ടും കാണാം. സ്മിറിയാസ് സൈനിങ് ഓഫ്.